കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതിയോടനുബന്ധിച്ച് പുന്നയൂർ ഗ്രാമപഞ്ചായത്തിൽ കാർഷിക സെമിനാറും സബ്സിഡിയായി നൽകുന്ന തെങ്ങ് കയറ്റ യന്ത്രത്തിന്റെ വിതരണ ഉദ്ഘാടനവും നടത്തി. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് അവിയൂർ ലൈബ്രറി ഹാളിൽ എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മോളി പി എൻ പദ്ധതി വിശദീകരണം നടത്തി. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിദ മുഖ്യാതിഥിയായിരുന്നു. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ officer K Gangadharan, Punnayur panchayat vice president Suhara Backer, standing committee അധ്യക്ഷന്മാരായ K A Viswanathan master, A K Vijayan, ward മെമ്പർമാർ, ചാവക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എ എൻ മനോജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 1800 രൂപ വില വരുന്ന തെങ്ങ് കയറ്റ യന്ത്രം 600 രൂപ നിരക്കിൽ അപേക്ഷ നൽകിയവർക്ക് വിതരണം ചെയ്തു. കർഷകരും പാടശേഖര സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
സാധാരണ നാട്ടിൻപുറത്തിൽ പ്രയോഗം ഈ വെള്ളക്കുപ്പായിട്ടവന്റെ വിശപ്പറിയില്ല എന്ന് പറഞ്ഞ മാതിരി ഇവന്റെ പ്രയാസങ്ങൾ പലപ്പോഴും വേണ്ടത്ര പരിഗണിക്കപ്പെടാം. അപ്പൊ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കേരഗ്രാമ പദ്ധതിയുടെ ക്ലസ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ, ഈ ക്ലസ്റ്ററിന്റെ പച്ച മലയാളം എന്ന് പറഞ്ഞാൽ കുറച്ച് കർഷകർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അങ്ങനെ വ്യത്യസ്ത കർഷക കൂട്ടായ്മകളും ഗ്രൂപ്പുകളും ഉണ്ടാക്കി അവർക്ക് കൃഷിക്ക് ആവശ്യമായ തെങ്ങ് കൃത്യമായി നനക്കാനും അതുപോലെ വളം ചെയ്യാനും തെങ്ങിന് ആവശ്യമായ കൃഷിപ്പണി അവിടെ നടത്തിക്കാനും അവരിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും നന്നായി വാണിജ്യാടിസ്ഥാനത്തിൽ വിൽപ്പന നടത്തി കർഷകന്റെ വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയുന്ന തരത്തിൽ.